സെപ്റ്റംബർ മുപ്പതാം തീയതി വരെ ഉണ്ടാവും ഇവിടെ. ദിവസേന മൂന്ന് പ്രദർശനങ്ങളാണ്. ഒരു മണി, നാല് മണി, ഏഴ് മണി. ഈ ഇത്തവണ നമ്മുടെ ഇത് പല ന്യൂന നൂതനങ്ങളായ കലാരൂപങ്ങളായിട്ടാണ് ഞങ്ങൾ ഇവിടെ വന്നിരിക്കുന്നത്. ആഫ്രിക്കൻ ആർട്ടിസ്റ്റ്, പിന്നെ ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിലെ കലാകാരന്മാരും കലാകാരികളും, അതുകൂടാതെ നേപ്പാളിലെ കലാകാരന്മാരും കലാകാരികളുമുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തൊന്നിലാണ് ജെമിനി സർക്കസ് ആരംഭിച്ചത്. ജെമിനി ശങ്കരൻ എന്ന് പറഞ്ഞ അദ്ദേഹത്തിൻ്റെ മക്കളാണ് ഇപ്പം സർക്കസ് നടത്തിക്കൊണ്ട്. അദ്ദേഹം തൊണ്ണൂറ്റൊമ്പതാമത്തെ വയസ്സിൽ എക്സ്പയർഡായി. ശ്രീ അജയ് ശങ്കറും അശോക് ശങ്കറുമാണ് ഇപ്പോൾ ഈ സർക്കസ് നടത്തിക്കൊണ്ട് വന്നത്. സഹോദരങ്ങൾ അങ്ങനെ ഒരുപാട് സിനിമകൾ ഷൂട്ട് ചെയ്ത സർക്കസാണ് ജെമിനി സർക്കസ്.
ആ ഹാ ഹാ.
ഇപ്പം സർക്കസൊക്കെ വളരെ ഇതാണ്, ജനങ്ങളും പിന്നെ മീഡിയയാണ് ഞങ്ങളെ സഹായിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് ഈ കല നിന്നു നിലനിൽക്കുന്നത്. അതിന് ശേഷം ഇപ്പം കുട്ടികൾക്കായിട്ട് നമ്മൾ റോബോട്ടിക് ആനിമൽസ് എല്ലാം വെച്ചിട്ടാണ് കൊണ്ടുപോകുന്നത്. ഇതെല്ലാം ലൈവായിട്ട് ഇവിടെ ഉണ്ടായിരുന്നു. ജെമിനി സർക്കസിൻ്റെ ജംബോ സർക്കസിലും കൂടി ഒരു അമ്പത് ആനകൾ മാത്രമേ ഉണ്ടായിരുന്നു. എല്ലാം സെൻട്രൽ ഗവൺമെൻറ് ഫ്രീ ആയിട്ടാണ് കൊടുത്തത്.
അല്ല, ഇന്ന് സോഷ്യൽ മീഡിയ വഴി മീഡിയ വഴി ഒരുപാട് പുതുമയുള്ള കാര്യങ്ങൾ സർക്കസ് വഴിയൊക്കെ വരുന്നു.
അതെ
അപ്പോൾ എന്തെങ്കിലുമൊക്കെ വ്യത്യസ്തമായുള്ള കാര്യം കാണിച്ചില്ലെങ്കിൽ ആൾക്കാർ ഉണ്ടാവില്ല.
അതെ, വ്യത്യസ്തമായിട്ടുള്ള ഉണ്ട്. വലിയ റിസ്കി ആയിട്ടുള്ള ഐറ്റംസ് ആണ്. അമേരിക്കൻ വീൽ ഓഫ് ഡെത്ത്, ഈ ഗ്ലോബിൽ മൂന്ന് മോട്ടോർ സൈക്കിള്.
ആ
അങ്ങനെ സർക്കസിനെ പറ്റി നല്ല അഭിപ്രായമാണ്.
ആ ശരി.
അതുകൊണ്ടാണല്ലോ ഇത് നടന്നു പോകുന്നത്. അതെ
ആൾക്കാരെ അട്രാക്ട് ചെയ്യുന്ന കാര്യങ്ങൾ അതിനകത്തുണ്ട്.
അതെ അതെ അതെ.
എത്ര മണിക്കൂറാണ്
രണ്ട് രണ്ട് മണിക്കൂർ പത്ത് മിനിറ്റ് ഉണ്ട് ആ ഒരു ഷോ.
ഒരു ഷോ? ഇവിടെ എത്ര എത്ര ഷോകളാണ് ഇവിടെ നടത്തുന്നത്?
മൂന്ന് ഷോ, ഉച്ചക്ക് ഒരു മണി, വൈകുന്നേരം നാല് മണി, രാത്രി ഏഴ് മണി.
ഒരു മാസം അല്ലേ?
അതെ, ഈ മാസം സെപ്റ്റംബർ മുപ്പതാം തീയതി വരെയാണ്. ദിവസേന മൂന്ന് പ്രദർശനം, ഉച്ചക്ക് ഒരു മണി, വൈകുന്നേരം നാല് മണി, രാത്രി ഏഴ് മണി.
എത്ര ക്യാമ്പ് മെമ്പേഴ്സാണുള്ളത് നിങ്ങളുടെ ഗ്രൂപ്പിൽ?
എല്ലാവരും കൂടി വൺ ഫിഫ്റ്റി മെമ്പേഴ്സ് ഉണ്ട്. ഏകദേശം നൂറ് കലാകാരന്മാരും കലാകാരികളും ഉണ്ട്. ഇത് ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിലെ ആർട്ടിസ്റ്റും ഉണ്ട്. അതുകൂടാണ്ട് നേപ്പാൾ, ആഫ്രിക്കൻ കലാകാരന്മാരും കലാകാരികളും.
വിദേശ കലാകാരന്മാർ എത്ര പേരുണ്ട്?
വിദേശികൾ ആറ് പേരുണ്ട്, അഞ്ച് ജെൻസും ഒരു ലേഡിയും.
ഇതിപ്പോ ലാഭകരമാണോ നിങ്ങളുടെ?
ലാഭം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പണ്ടൊക്കെ ലാഭകരമായിരുന്നു. ഇപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നിലനിർത്തിക്കൊണ്ട് പോവുകയാണ് നമ്മുടെ പ്രൊപ്പറേറ്റർമാർ.
ഇങ്ങനെ തുടങ്ങി എന്നുള്ളതിൽ
അതെ, അത് ഇത് ക്ലോസ് ചെയ്യാണ്ട് അത് പക്ഷേ ഓണം ഞങ്ങൾ സീസണിൽ പല സ്ഥലത്തും പോയിട്ടാണ് ഞങ്ങൾ നഷ്ടം നിലനിർത്തുന്നത്.
ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിലെ ഓരോ സീസൺ ആ
ഇവിടെ ഇപ്പോൾ ഓണത്തിന് വരുന്നു, ദീപാവലിക്ക് ഡൽഹി, ബോംബെ, കൽക്കട്ട അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ പോകും. ചെന്നൈയിലാണെങ്കിൽ പൊങ്കലിന് പോകും. അങ്ങനെ സീസണിൽ കൊണ്ടുപോയിട്ടാലേ രക്ഷപ്പെടുള്ളൂ.
എങ്ങനെ ഇവരെയൊക്കെ എങ്ങനെ നിലനിർത്തിക്കൊണ്ട് പോകുന്നു സീസൺ?
അതാണ് വലിയ ഇതാണ്. ഇപ്പം ലാഭകരമല്ല, എന്നാലും ഇത് നിലനിർത്തിക്കൊണ്ട് പോകും.
ഇങ്ങനെ തുടങ്ങിപ്പോയി എന്നുള്ള ഇതിലിങ്ങനെ നിലനിർത്തി പോകുന്നു.
അതെ അതെ, ജനങ്ങൾ വളരെ കോപ്പറേറ്റ് ചെയ്യുന്നുണ്ട്. ജനങ്ങൾ ഇപ്പോഴും സർക്കസ് കാണാൻ ആഗ്രഹിക്കുന്നുണ്ട്.
ഇവർക്ക് ഈ ഈ കലാകാരന്മാർക്ക് എന്തെങ്കിലുമൊക്കെ പറ്റിക്കഴിഞ്ഞാൽ ഇൻഷുറൻസ് ഒക്കെ,
അതിന് കാലോചിതമായ ഇത് മാറ്റങ്ങൾ വരുത്തുന്നുണ്ട് സർക്കസിന്.
അതിന് ഇവർക്ക് എന്തെങ്കിലുമൊക്കെ ഉം, ഇത് പറ്റിക്കഴിഞ്ഞാൽ ഇൻഷുറൻസോ കാര്യങ്ങളൊക്കെ ഉണ്ടോ?
ഓ, എല്ലാം ഉണ്ട്. എല്ലാം ആർട്ടിസ്റ്റിനുണ്ട് ഇൻഷുറൻസ്. പിന്നെ ഫയർ പ്രൂഫ് ആൻഡ് വാട്ടർ പ്രൂഫാണ് ഞങ്ങളെ ടെൻറ്റ്. മഴ പെയ്താലും ഉള്ളിൽ വരില്ല, വെള്ളം വരില്ല.
ഈ അടുത്ത കാലത്ത് സർക്കസുകാർ വളരെയധികം ബുദ്ധിമുട്ടി.
അതെ അതെ, വളരെ നമ്മൾ കോവിഡ് കാലത്തൊക്കെ വളരെ ബുദ്ധിമുട്ടിയിരുന്നു.
എറണാകുളം മറൈനിൽ വന്നപ്പോൾ
പക്ഷേ ജനങ്ങളെ സഹകരണം ഉണ്ടായിരുന്നു.
നിങ്ങൾക്ക് ഈ പെൻഷൻ അങ്ങനെയൊന്നുമില്ലേ?
ജനങ്ങൾ ഓ
പെൻഷൻ.
സർക്കാരിൽ നിന്ന്
പെൻഷൻ കേരള ഗവൺമെന്റ് ഒരു പെൻഷൻ കൊടുക്കുന്നുണ്ട് കലാകാരന്മാർക്ക്. സെൻട്രൽ ഗവൺമെന്റ് കൊടുത്തെങ്കിൽ വലിയ ഉപകാരമായിരുന്നു.
സർക്കസുകാർക്കുണ്ടോ? അതിനെന്തെങ്കിലും ആപ്ലിക്കേഷൻ കൊടുത്തിട്ടുണ്ടോ നിങ്ങൾ?
ഓ, സെൻട്രൽ ഗവൺമെന്റ് അന്ന് പണ്ട് എ കെ ജി ഒക്കെ ഉണ്ടായപ്പോൾ അതിനുവേണ്ടി പരിശ്രമിച്ചിരുന്നു.
ഇപ്പം അങ്ങനെയൊന്നുമില്ല.
ഇപ്പോൾ അതിന് പറ്റിയ എന്ന് പറഞ്ഞാൽ
അല്ല, മുമ്പ് ഗ്രാന്റ് ഉണ്ടായിരുന്നല്ലോ സർക്കസിന്.
ഇല്ല, സർക്കസിന് ഗ്രാന്റ് ഇല്ല. സർക്കസിന് ഗുജറാത്ത് ഗവൺമെന്റ് വളരെ നോമിനൽ റേറ്റിലാണ് ഗ്രൗണ്ട്. ഇപ്പോഴും അതാണ് സ്റ്റിൽ. അവിടെ ഒരു ഇപ്പൊ അഹമ്മദാബാദിലൊക്കെ.